അവിടെ കൊണ്ട് നിർത്തിയിട്ട് എവിടാണെന്ന് ചോദിച്ചില്ല, കയറാൻ പറഞ്ഞു. ഞാൻ കയറി. അപ്പോൾ എവിടാന്ന് വെച്ചപ്പോൾ ഞാൻ റിയാദ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അഞ്ച് റിയാൽ കാണുന്ന ഈ അദ്ദേഹം തന്ന റിയാലാണ്. സൗ ഇത്ര അവിടെ ജോലി ചെയ്തിട്ട് കണ്ട ആദ്യമായിട്ട് കാണുന്ന അഞ്ച് റിയാൽ. അങ്ങനെ പുള്ളി കയറ്റി ഓടിച്ച് ഒരുപാട് നേരം എടുക്കണം, പോയി ഒരുപാട് ഓടണം വണ്ടി. അപ്പൊ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ചു പറഞ്ഞു. എന്റെ അടുത്ത് അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു. താന്നിരുന്ന് ഞാൻ അവിടെ ചെന്ന് റിയാദ് ബത്തേ ചെന്നിറങ്ങുമ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസമൊന്നും എനിക്കറിയില്ല. ആ, പിന്നെ അവിടെ കാപ്പി കുടിച്ചു കണ്ടപ്പോഴാണ് വ്യാഴാഴ്ചയാണ്, ഒത്തിരി നൂറ് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ കാമ്പൗണ്ട് നിൽക്കുക. അപ്പോഴുടനെ ഒരു ഹോട്ടലുകാരൻ എന്നെ വിളിച്ച് കയറ്റി അന്നേരം ഭക്ഷണം തന്നു. ആദ്യമായിട്ട് അന്നേരം ഭക്ഷണം, നല്ല ഭക്ഷണം ഞാൻ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് എന്റെ ബന്ധുക്കളെ ആ ഹോട്ടലുകാരൻ തന്നെ ഒരു കാ വിളിച്ച് ഒരു കാറ് വിളിച്ച് അയാൾ തന്നെ പൈസയും കൊടുത്ത് ബന്ധുക്കളടുത്തൊരു പെട്ടെന്ന് അയച്ച് പെട്ടെന്ന് പിന്നെ മുടിയെല്ലാം വെട്ടി ആ നഖമൊക്കെ വളർന്ന് ആപ്പാടി വീഴുന്ന രൂപമായിട്ടിരിക്കുമായിരുന്നു. പിന്നെ അങ്ങനെ ഒമ്പത് ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ ജയിലിൽ നല്ല അടിപൊളി അടിപൊളി ജീവിതമായിരുന്നു. കാരണം നല്ല നമ്മൾ എല്ലാം കുറ്റമൊന്നും പറയാൻ പാടില്ലല്ലോ. പിന്നെ ജയിലിൽ നിന്ന് പോകാനും തോന്നത്തില്ല.